എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
അപ്പൊ ഇന്ന് ചക്കം പക്കത്തില് എന്റെ കൂടെ ഉള്ളത് നമ്മുടെ ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഒക്കെ അടക്കി ഭരിക്കുന്ന ഒരാളാണ്.
ആരാ ആരാ ആരാണ്?
ഏറെ സ്നേഹത്തോടെ welcome ചെയ്യുന്നു Ann Sindhu Johny.
Thank you.
ആ welcome പപ്പിക്കുട്ടി, welcome.
ഇടയ്ക്ക് കാനഡയിൽ കാണാം, ഇടയ്ക്ക് കൊച്ചി കാണാം. ശരിക്കും താങ്കൾ എവിടെയാ?
വീഡിയോസ് ഇടുമ്പോ ഞാൻ ചിലപ്പോ കൊച്ചിയിലിടും, ചിലപ്പോ അവിടുത്തെ ഇടും.
ഇന്ന് ഇന്ത്യയിലാണെങ്കിൽ നാളെ കേരളത്തിൽ, ഇന്ന് കേരളത്തിലാണെങ്കിൽ നാളെ കോട്ടയത്ത്, മറ്റന്നാൾ യു എസ് ആണെങ്കിൽ പിറ്റന്നാൾ അമേരിക്കയിലെ വാഷിംഗ് മെഷീനിൽ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം കൂടുതൽ ഡാൻസിന്റെ വീഡിയോസ് ആണ് കാണാറ്.
ഓ, അതൊക്കെ കണ്ടു അല്ലേ? എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല, പിന്നെ അവരൊക്കെ നിർബന്ധിക്കുമ്പോ അയ്യോ ഞാൻ ഫോട്ടോ എടുക്കില്ലാന്ന് പറഞ്ഞ് മാറി.
അല്ല, അപ്പൊ ഞാൻ രണ്ട് മൂന്ന് വർഷം മുമ്പ് തൊട്ട് ആനെ കാണുന്നതാണ്. അപ്പൊ അന്ന് തൊട്ട് ഇന്ന് വരെ സെയിം പോലെ തന്നെയാ. ഈ ഡാൻസ് ആണോ ഈ ഒരു ഫിറ്റ്നസ് ഈ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതിന്റെ രഹസ്യം?
അതൊന്നും എന്നോട് പറയാൻ പറ്റൂല, അതൊക്കെ നമ്മള് ട്രേഡ് സീക്രട്ടാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദുൽഖർ സൽമാനെ. ഭയങ്കര വികാരാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സ്വീറ്റ് ആണ്.
ഓ,
അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡി ക്യൂനെ.
അതുപോലത്തെ ഒരാളെ കല്യാണം കഴിക്കാനാണോ ആഗ്രഹം?
അതെ, ഡി ക്യൂലും പ്രശ്നമൊന്നുമില്ല, ഡി ക്യൂലും പ്രശ്നമൊന്നുമില്ല.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
ഒന്നുമില്ല.
അതൊരു കുട്ടിയുണ്ട്.
എനിക്ക് പ്രശ്നമില്ല എന്നൊക്കെ.
എന്നാ ഇപ്പൊ തന്നെ പോവാം, രണ്ട് പെറ്റതാണെങ്കിലും കുഴപ്പമില്ല.
അതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല.
അതിനെന്താ, പഞ്ചപാണ്ഡവന്മാര് നാലുപേരും കൂടിയല്ലേ പണ്ട് ദമയന്തിയെ കെട്ടിയത്.
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നേരെ ചൊവ്വയുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചല്ലെന്ന്.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്
പോയിട്ട് വരാം.